Hello guys, welcome back to my channel. ഇന്നൊരു ഹെക്റ്റിക് ഡേ ആണ് കേട്ടോ. തായ്ലൻഡിൽ നിന്ന് ഞങ്ങൾ വേറൊരു കൺട്രിയിലോട്ട് പോവുകയാണ്. അപ്പോൾ അത് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ മിനി വാനും പിന്നെ ബസ്സും അങ്ങനെ കുറേ ഇങ്ങനെ മാറി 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 കയറി കയറി 24 മണിക്കൂർ യാത്രയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ, അതായത് ക്രാബിയിൽ ഒരു ട്രാവൽ ഏജൻസി വഴി ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ആദ്യം ഫസ്റ്റ് കയറിയ മിനി വാൻ. ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ട് രാവിലെ 6 മണിയായപ്പം ഞങ്ങൾ വണ്ടി കയറി. ഇപ്പം 9:45 കേട്ടോ. ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഒരിടത്ത് നിർത്തി. ഇനി ഞങ്ങൾ വല്ല ഉണ്ടോ എന്ന് നോക്കട്ടെ ഫുഡ് കഴിക്കാനായിട്ട്. ഇവിടെ ഈ ലോക്കൽസ് മാത്രമുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഇപ്പം പിന്നെ ഞങ്ങളുടെ കൂടെ വന്ന 2-3 ടൂറിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. ഒരു സ്റ്റോൾ കണക്ക് സംഭവം, സ്നാക്സും കാര്യങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്. പിന്നെ അങ്ങോട്ടേക്ക് കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്, നൂഡിൽസും പാറ്റായി അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഓർഡർ ചെയ്യുമ്പോൾ അവർ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരും. അപ്പം എന്താ നോക്കട്ടെ, എന്തെങ്കിലും മേടിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് മേടിക്കാം. കേക്ക് വാ. യാ കേട്ടാ. അത് മതി. അകത്തുനിന്ന് ഞാൻ 2 സ്നാക്സ് മേടിച്ചിട്ടുണ്ട്. ഒരു കേക്കും പിന്നെ ഒരു ബനാന ചിപ്സും മേടിച്ചിട്ടുണ്ട്. പിന്നെ അത് ഇവിടെ സ്റ്റോളിൽ നിന്ന് ഇത് 20 ബാത്താണ് കേട്ടോ. ചിക്കൻ്റെ എന്തോ സാധനമാണ്, കഴിച്ചു നോക്കട്ടെ. വേറെ ഫ്ലേവേഴ്സും കാര്യങ്ങളും ഇല്ല. കെച്ചപ്പ് വേണമെങ്കിൽ തരാന്നാ പറഞ്ഞ കേട്ടോ. അപ്പം കെച്ചപ്പ് കൂടെ ചോദിക്കാം. ഇത് തായ് സ്പൈസി ചിപ്സ് ആണ് കേട്ടോ. പൊട്ടറ്റോ അല്ല, ഇത് ടപ്പിയോക്ക ചിപ്സാ, നമ്മുടെ കപ്പ ചിപ്സാ. ചെറിയൊരു സ്വീറ്റും നല്ല സ്പൈസിയും ഒക്കെ ആയിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ടേസ്റ്റോടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കൊള്ളാം. ഇവിടെയുണ്ട് കേട്ടോ കപ്പ ചിപ്സൊക്കെ. ബേർഡി എന്ന് പറഞ്ഞിട്ടൊരു ഡ്രിങ്ക് കൂടെ മേടിച്ചിട്ടുണ്ട്. ഇത് ലാറ്റയാണ് ആക്ച്വലി, ലെസ് ഷുഗർ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഞാൻ കുടിച്ചു നോക്കി കേട്ടോ, നല്ല ഡാർക്ക് കോഫി, ഭയങ്കര കോഫിയുടെ നല്ല ഇതുണ്ട്, കയ്പുണ്ട്, മധുരമുണ്ട്. പക്ഷെ ഇപ്പം നമ്മളെ ഒരു പെട്രോൾ പമ്പിൽ നിർത്തി കേട്ടോ, വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്താണെങ്കിൽ ഇവിടെ ഐസ്ക്രീമിൻ്റെ ഒരു ഔട്ട്ലെറ്റ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരെണ്ണം മേടിച്ച് നോക്കാവേ.
How much? Yeah, just small one. Yeah, 15 one. Yeah, that's yeah. ആ, നമുക്ക് ചെറിയൊരു ഐസ്ക്രീം മതി, കാരണം എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ലല്ലോ. നോക്കട്ടെ. ഇവര് കോണും പിന്നെ ക്യാരറ്റും അങ്ങനെ എന്തൊക്കെയൊക്കെ, പിന്നെ ഗ്രാസ് ജെല്ലി അങ്ങനെയൊക്കെ ടോപ്പിങ്സ് ഇവിടെ വച്ചേക്കുന്നത്. നമ്മൾ ജസ്റ്റ് ചെറിയൊരു കോണേ മേടിക്കുന്നുള്ളൂ. ഓക്കെ, പീനട്ടൊക്കെ, സോറി സോറി സോറി, പീനട്ടും ചോക്ലേറ്റ് സോസും ഒക്കെ ആയിട്ട് ടോപ്പ് ചെയ്തിട്ടുള്ള ഐസ്ക്രീമാണ് കേട്ടോ. Thank you. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഐസ്ക്രീം കണക്കല്ല കേട്ടോ, ഇതിന് കുറച്ച് സോൾട്ടിനെസ് ഉണ്ട്, പിന്നെ കോക്കനട്ടിൻ്റെ ഫ്ലേവറാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരുടെ ഒതൻറ്റിക് ഐസ്ക്രീം എങ്ങാനും ആയിരിക്കും. ഞാൻ തായ്ലൻഡിൽ, അതായത് നമ്മൾ ഈ പട്ടായയിലും ബാങ്കോക്കും ക്രാബിലും ഒക്കെ കുറേ ഐസ്ക്രീം ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കൈൻഡ് ഓഫ് ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് കൊള്ളാം. ഇതെന്തോ പെപ്പ പിഗ് എന്ന് പറഞ്ഞിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിനി വാനിൽ കൊണ്ടുവന്നിട്ട് ബസ് കയറേണ്ട ഒരു സ്ഥലത്ത് ഇറക്കി കേട്ടോ. ഇവരൊരു ഏജൻസിയുടെ ഓഫീസിലാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇവിടെ ഇവർ ഫുള്ളി പെയ്ഡ് അല്ലാത്ത കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അവർക്കാണെങ്കിൽ ഇവിടെ നിന്ന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കണം. നമുക്ക് ഓൾറെഡി അവർ ടിക്കറ്റ് തന്നു. ഇനി നമ്മളിപ്പോൾ 12:30 ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഇനി 6 മണിക്കേ ഉള്ളൂ കേട്ടോ ബസ്. ഇത്ര നേരം നമ്മൾ മിനി വാനിലായിരുന്നു യാത്ര ചെയ്തത്. ഇനി നമുക്ക് ബസ്സിലായിരിക്കും യാത്ര ചെയ്യേണ്ടി വരിക. അതിപ്പോൾ 6 മണിക്ക്. അപ്പോൾ ഇതിന് ചുറ്റും കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാം. 6 മണിക്ക് റിട്ടേൺ വന്നാൽ മതി എന്നാണ് പറയുന്നത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേരറിയാൻ മേല. നമ്മൾ തായ്ലൻഡിൽ വന്നിട്ട് ഇതുവരെ തായ് മസാജ് ഒന്നും ചെയ്തില്ലല്ലോ. അപ്പം 1 അവറിന് 200 ബാത്താണ് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങൾ തായ് മസാജ് ചെയ്യാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ചു മെൻ വേണോ വിമൻ വേണോ? ഞാൻ വിമനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് തായ് മസാജ് ചെയ്യാം, വാ. ഇതാണ് കേട്ടോ ഇവരുടെ ബെഡൊക്കെ. ഇവിടെ വരുമ്പോഴത്തേന് ഓയിലിൻ്റെ മണമൊക്കെയാണ് വരുന്നത്. എനിക്ക് 2 ചേച്ചിമാർ വന്നിട്ടുണ്ട് മസാജ് ചെയ്യാനായിട്ട്. അപ്പോൾ നോക്കട്ടെ, പെയിൻഫുൾ, ചെറിയ രീതിക്ക് പെയിൻഫുൾ ആണെന്നാണ് പറഞ്ഞത്. നോക്കാം കേട്ടോ. ടാ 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 ഇതെല്ലാം കഴിഞ്ഞ് കാണാം. ഈ അമ്മച്ചിയാണ് കേട്ടോ തായ് മസാജ് ചെയ്തത്. ഭയങ്കര പെയിൻ, നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി മുതൽ തല വരെ അവർ നല്ല കണക്ക് മസാജ് ചെയ്ത് തരും. ഈ ഷീറ്റ് ഇട്ടിട്ടിട്ടിട്ട് അങ്ങനെ അമർത്തുക അവർ ശരീരത്തിൽ. കാരണം ഡയറക്റ്റ് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ പെയിൻഫുൾ ആണല്ലോ. അങ്ങനെ ഭയങ്കര ഒരു ഫ്രഷ് ഫീലിംഗ് ആണ് ശരിക്കും തോന്നുന്നത്. നല്ലതായിരുന്നു കേട്ടോ. പെയിൻ ഉണ്ട് ഇല്ലാന്നല്ല, പക്ഷെ എന്നാലൊരു ഫ്രഷ്നെസ് ആയ കണക്കുണ്ട്. ഇത് അവിടെ ആയിട്ടൊരു ഷോപ്പിംഗ് മോൾ ഉണ്ട് കേട്ടോ. ശരിക്കും ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും അല്ല, ലോക്കൽ ആൾക്കാർ പോകുന്ന സ്ഥലമാണ്. നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കി നോക്കാം. വാ, ഇതാണ് എൻട്രൻസ്. നമ്മൾ കയറി വരുമ്പോൾ ഫസ്റ്റ് ഈ ബ്യൂട്ടി പ്രോഡക്ട്സ് ആണ് കേട്ടോ കാണുന്നത്. സൺസ്ക്രീൻ ലോഷനും പിന്നെ ലിപ്സ്റ്റിക്കും ഐലൈനറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാ. നോക്കട്ടെ നല്ല ബ്രാൻഡ് ഏതെങ്കിലും ഉണ്ടോന്ന്.
Snail vitamin body. ഇത് കണ്ടോ, സ്നെയിൽ കാൻഡി സ്ക്രബാ, ബോഡി സ്ക്രബും കണ്ടോ ഇത് സംഭവം. പിന്നെ ഇവിടെ ടീഷർട്സും കാര്യങ്ങളൊക്കെയാ. ഇത് കീ ചെയിൻ ആട്ടോ, ക്ലേയിൽ ഉണ്ടാക്കിയേക്കുന്ന key chain. 79 baht. Stuffed animals ആണോ ഇത്? അല്ല അല്ല, ക്രോഷ്യേറ്റ് ആണെന്ന് തോന്നുന്നു. നല്ല രസമല്ലേ കാണാൻ? അയ്യോ സോറി സോറി, കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട് ഇത്. ഇത് നല്ലോണം ഇഷ്ടം. ഇത് നമ്മുടെ റോൾ കേക്ക് ആണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ക്യൂട്ടായിട്ട് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മിൽക്കി റോളുണ്ട്, cure roll, you and I റോളുണ്ട്, സെൻ റോളുണ്ട്. ഇതൊന്ന് കാണിച്ചേ നല്ലോണം. ശരിക്കും ഇത് ഒറിജിനൽ ആണെന്ന് തോന്നത്തില്ല, എന്തോ ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഉണ്ടാക്കി വെച്ചേക്കുന്ന കണക്കുണ്ട്. ശരിക്കും ഇത് കഴിക്കാൻ പറ്റുന്ന കേട്ടോ, എഡിബിളാണ്. പിന്നെ ഇതൊക്കെ മോച്ചീസാ, 75 ബാത്താണ് ഓരോന്നിനും. പിന്നെ ഇത് ചോക്ലേറ്റ്സാ കേട്ടോ. ഇതൊക്കെ തായ് സ്നാക്സ് ആണെന്നാ തോന്നുന്നത്. നമ്മുടെ ബനാന ചിപ്സ്. ഇത് പക്ഷേ ഡീഹൈഡ്രേറ്റഡ് വേർഷൻ ആണ് കേട്ടോ, ഫ്രൈഡ് അല്ല ആക്ച്വലി. ഇത് 40 ബാത്തേ ഉള്ളൂ ഇതിന്. കണ്ടോ, ഇങ്ങനത്തെ ബാഗ് ഭയങ്കര ട്രെൻഡാണ് കേട്ടോ. അതൊക്കെ ഇവിടെ 250 ബാത്താണ്. അതായത് നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 500 സംതിങ് ഒക്കെ വരും. അതിൻ്റെ ചെറുതുണ്ട്, അത് 200 ബാത്താണ് കേട്ടോ. ഇത് ചോക്ലേറ്റ് ആണ് കേട്ടോ. ഞാൻ കണ്ടപ്പോൾ മിനി സോപ്പ് എങ്ങാണ്ടോന്നൊക്കെയാണ് വിചാരിച്ചത്, പക്ഷേ നല്ല ക്യൂട്ടായിട്ടുള്ള ചോക്ലേറ്റ് അത്. ഇതൊക്കെയും ചോക്ലേറ്റ് തന്നെ. ഇവിടെ സെയില് നടപ്പുണ്ട്. ഇതെല്ലാം 150 ബാത്തൊക്കെയാ വരിക. കുഞ്ഞു പിള്ളേർക്കുള്ളത് മുതൽ വലിയവർക്കുള്ളവരെ ടീഷർട്സും കാര്യങ്ങളൊക്കെയാ. കണ്ട, ഈ ഒരു പലാസോ കണക്കുള്ള പാൻറ്റിന് 100 ബാത്തേ ഉള്ളൂ. ഇതിനൊക്കെ 200 ബാത്ത്, അതായത് നമ്മുടെ നാട്ടിലൊരു 400 സംതിങ് ഒക്കെയാ. ഇവിടെ തായ് ഒതൻറ്റിക് ക്രാഫ്റ്റ് ഒക്കെ ചെയ്തു വെച്ചേക്കുന്ന ഒരു പ്ലേസാ. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഇതെന്തേലും മസാജറൊക്കെ ആയിരിക്കും. ഇത് കണ്ടോ? ആ, ഇത് ഞാൻ പറയാം, ഗോശ്വ എന്ന് പറയത്തില്ല, അതായത് ഫേസ് മസാജർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ സ്പൂണുണ്ട് കേട്ടോ. ഈ സ്പൂണിന് എത്ര രൂപയാന്ന് ചോദിച്ചു നോക്കാം. ഏയ്, how much for this? 14 baht. Okay, ഇതുപോലെ വല്ലതും നോക്കണോ? കൊള്ളാം അല്ലേ? ഒരെണ്ണം മേടിച്ചാലോ?
This also 40? 80. Okay, ഇത് 80 ബാത്ത്. എനിക്ക് വേണ്ടോ 80 ബാത്തിന്. പിന്നെ ഇതൊക്കെ നമ്മുടെ റൂമിലെ സെന്റ്. ഇത് കണ്ടോ ബാഗ്, ഇതൊക്കെ 390 ബാത്താണ് കേട്ടോ. ഇതൊക്കെ പിന്നെ ഫ്രിഷ് മാഗ്നറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇത് ഞാൻ കുറച്ചൊന്ന് നോക്കട്ടെ. ഇവിടെ ബബിൾ ടീ ഉണ്ടെന്നാ കേട്ടെ, 25 ബാത്ത്. പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ 10 ബാത്ത് 5 ബാത്ത് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. ഞാനൊരു കൊക്കോ ബബിൾ ടീ ആണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയുണ്ടോ നോക്കാം. ഈ ബബിൾ ടീ ആയതുകൊണ്ട് അവർ വലിയ സ്ട്രോ ഒക്കെ തന്നെ കേട്ടോ. Thank you. നല്ല ടേസ്റ്റ് ഉണ്ട്. ബബിൾസ് കഴിക്കാൻ ഭയങ്കര രസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ശരിക്കും ബബിൾ ടീ കുടിക്കുന്നത്. കൊള്ളാം കേട്ടോ. ഇവിടെ നല്ല നല്ല പെയിന്റിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പരിസിനാപ്പൊൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റാണ് ഇത് വരച്ചേക്കുന്നത്. ഇതൊക്കെ ടെക്സ്റ്റേർഡ് പെയിന്റിങ്സാ. മോഡേൺ ആർട്ട് എന്നൊക്കെ പറയത്തില്ലേ, അതേ കണക്കാ. നമ്മളിതിൽ നോക്കി മീനിങ് ഒക്കെ കണ്ടുപിടിക്കേണ്ടി വരും. എല്ലാം നല്ല രസമുണ്ട്. ഇത് ഡോട്ട് ആർട്ടാ, ഡോട്ട് ഡോട്ട് ഇട്ടിട്ടായി പെയിന്റിങ് ചെയ്തേക്കുന്നത്. ദേ ഇതിനകത്തോട്ട് എന്തോ മാർക്കറ്റാന്ന് തോന്നുന്നു കേട്ടോ, നമുക്ക് നോക്കാം. മാർക്കറ്റ് എന്നല്ല, ഈ ബാഗ് ഡ്രസ്സൊക്കെ മേടിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ ഫ്രണ്ടിലായിട്ട് ഫുഡും കഴിക്കാം. ഞങ്ങളിവിടെ ഒരു സിറിയൻ റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. അപ്പം സിറിയൻ ഫുഡ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മിക്സഡ് ഷവർമ ഓൺ the പ്ലേറ്റാണ് നമ്മൾ ഓർഡർ ചെയ്തത്. 180 ബാത്ത്. അതിനകത്ത് ബ്രെഡ് ഉണ്ടാവും, റൈസ് ഉണ്ടാവും, പിന്നെ കുറേ ഇതൊക്കെ വെജിറ്റബിൾസ് ഉണ്ടാവും, പിന്നെ മീറ്റ് അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പ്ലേറ്റ് എടുക്കാൻ പറഞ്ഞു. പിന്നെ കുറച്ച് വെറൈറ്റി ഞാൻ എന്തെങ്കിലും ട്രൈ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ വൈൻ ലീവ്സ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതായത് നമ്മുടെ മുന്തിരിയുടെ ഇലയില്ലേ, അതിന്റെ ഉള്ളിൽ റൈസ് ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്ന ഒരു സാധനം. ഇത് കഴിച്ചിട്ട് വയറ് നിറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ മേടിക്കും. അപ്പോൾ നമുക്ക് സിറിയൻ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇവിടെ അവരുണ്ടല്ലോ, അത് സെർവ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെ സിറിയൻ യൂണിഫോം ആട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു ഇന്റീരിയർ ടച്ചും അങ്ങനെയൊക്കെ തന്നെ നല്ല രസമുണ്ട്. ഒരു തുർക്കിഷ് സിറിയൻ ഒരു അറബിക് ടച്ചൊക്കെയുള്ള ഒരു സാധനം. അത് ആ ഭാഗമൊക്കെ കാണിക്കും.
ഈവൻ ഇവിടത്തെ കണ്ടോ ലാമ്പ് വരെ നല്ല രസമുണ്ട്. തടവിയെ വരുമോ ഭൂതം? കുബൂസ് നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് ഗാർലിക്കും കേർഡൊക്കെ ബേസ്ഡ് ആയിട്ടുള്ളൊരു സോസാ. ഇത് മയണൈസിന് വേറെ എന്തോ ഫ്ലേവർ ചേർത്തിട്ടുള്ള. പിന്നെ ഒരു നമ്മുടെ സവോളയുടെ ഒരു സാലഡ് ഉണ്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. യെല്ലോ കളറാണ് കേട്ടോ റൈസിന്. രണ്ട് ടൈപ്പ് മീറ്റ് ഉണ്ട്. ഇതൊരെണ്ണം ചിക്കനാ, ഇത് മട്ടനും. പിന്നെ ഹാലപ്പീനോസ് ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്. അപ്പൊ ഇത്ര ഇതിനകത്ത് വരിക. കണ്ട നല്ല രസമല്ലേ വാഷ് ബേസിൻ. ഇങ്ങനെ കേട്ടോ കഴുകുക. ഇപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചത് സുൽത്താൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഇവിടെ സിറിയൻ ആൻഡ് തായ് ഫുഡ് കിട്ടും. അതിന്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് കാവ ഉണ്ടാക്കുന്ന സംഭവമുണ്ട്. കാവ എന്ന് പറയുമ്പോഴത്തേന് നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഡൈജഷനൊക്കെ നല്ലതായിട്ടുള്ളൊരു ഡ്രിങ്ക് ആണ് ആക്ച്വലി. ഇതാണ് കാവ പൗഡർ. നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും മണലില് ചൂടാക്കിയിട്ട് ഒരു കോഫി കണക്കുണ്ടാക്കുന്ന ഒരു സംഭവം. അപ്പൊ അതാണ് കേട്ടോ. ഇതാണ് അതിന് വേണ്ടിയിട്ടുള്ളൊരു ഏരിയ. അങ്കുളു.
Dia nak pergi mana?
ഒരു 5 മണി കഴിഞ്ഞപ്പോ തന്നെ ഇവിടെയൊക്കെ മൊത്തം സ്ട്രീറ്റ് ഫുഡിന്റെ ഏരിയ. സ്ട്രീറ്റ് ഫുഡ് മാത്രമല്ല, സൂനിയേഴ്സും ഡ്രസ്സസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ റിപ്പീറ്റ് കണ്ട് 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 മടുത്തു. ഇത് കണ്ടോ, ഇവിടെ അവര് ഒറിജിനൽ പേൾസിന്റെ ഓർണമെന്റ്സ് ആട്ടോ വിൽക്കുന്നത്. കണ്ടോ, ഇതെല്ലാം ഒറിജിനൽ പേളാന്നാ പറയുന്നത്. സത്യമാണോന്നൊന്നും അറിയത്തില്ല, പക്ഷെ ചിപ്പിയൊക്കെ സൈഡിൽ ഇരിപ്പുണ്ട് ജീവനുള്ള. അപ്പൊ നമ്മുടെ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ബസ്സിലായിരിക്കും നമ്മൾ അടുത്ത കൺട്രിയിലോട്ട് പോവുക. നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റ് ബസ്സില്ലേ, ആ സെയിം കണക്കുള്ള ബസ്സാണ്, ഒരു യെല്ലോ കളർ. അപ്പൊ ഇതിന്റെ വീഡിയോ ഞാൻ രാവിലെ എങ്ങനെ നല്ല കണക്കെടുത്തത്. ഇപ്പൊ ചെറുതായിട്ട് ഇരുണ്ടൊക്കെ തുടങ്ങി. സമയം 6:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ 5 മണിക്കൊക്കെ, 5-6 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തുക. നല്ല തണുപ്പുണ്ട് കേട്ടോ, ഭയങ്കര തണുപ്പാ. എൻ്റെ ആണെങ്കിൽ ലഗേജൊക്കെ ഞാൻ താഴത്ത് വെക്കുകയും ചെയ്തു. അപ്പോൾ ഇനിയിപ്പം പോയി എടുക്കാൻ മെനക്കേടാ ശരിക്കും. അപ്പോൾ തണുപ്പ് സഹിക്കാന്നല്ലാണ്ട് വേറെ വഴിയില്ല.
അപ്പോൾ നോക്കട്ടെ, ഇനി ഇവർ ഫുഡ് കഴിക്കാൻ എങ്ങാനും എവിടെയെങ്കിലും നിർത്തുവാണെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. ചിലപ്പോൾ മേ ബി ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു ഡിന്നർ കഴിക്കാൻ നിർത്തുമായിരിക്കണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ട് കാണാം. നമ്മൾ എമിഗ്രേഷന് വേണ്ടിയിട്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടോ. നമ്മുടെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. സിമ്പിൾ പ്രൊസീജിയർ ആയിരുന്നു. നമ്മുടെ ഹോട്ടൽ ബുക്കിംഗ് കാണിച്ചു, പിന്നെ റിട്ടേൺ ഫ്ലൈറ്റും കാണിച്ചു. നമ്മൾ ആദ്യം ആ ഓഫീസേഴ്സിന് ഭയങ്കര ഡൗട്ടായിരുന്നു കേട്ടോ. കാരണം ഇന്ത്യൻസ് കൂടുതൽ ആരും ഈ ബസ് വഴിയൊന്നും ബോർഡർ ക്രോസിംഗ് ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് ഓഫീസിലോട്ട് വിളിപ്പിച്ചു കേട്ടോ. ഒത്തിരി ക്വസ്റ്റ്യൻ ചെയ്തൊന്നുമില്ല, അവർക്കറിയാം നമ്മൾ ട്രാവലിങ്ങിന് വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന്. പിന്നെ ഈ ബസ്സിലാണ് കേട്ടോ നമ്മൾ വന്നത്. ദോ ആ കാണുന്ന യെല്ലോ കളർ ബസ്സിലാണ് നമ്മൾ വന്നത്. നമുക്ക് വേണ്ടിയിട്ട് ഡ്രൈവർ വെയിറ്റിങ്ങാണ്. ഇവിടെ ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പെയ്ഡ് ആണ് ആക്ച്വലി. ഇത് ഇവിടെ 5 ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടോയ്ലറ്റ് ഉപയോഗിക്കാം. ഞാൻ ഇത്രയും ഉപയോഗിച്ചതിൽ ഏറ്റവും വേഴ്സ് ആയിട്ടുള്ള ബാത്റൂം ആയിരുന്നു കേട്ടോ ഇവിടെ, അത് പൈസ കൊടുത്തിട്ട് പോലും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഡിന്നർ കഴിക്കാൻ വേറെ എവിടെയെങ്കിലും നിർത്തുമോന്ന് അറിയത്തില്ല. നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. തായ്ലൻഡിലൊക്കെ ഒത്തിരി കഞ്ചാവൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ കഞ്ചാവ് അലൗഡ് അല്ല, പക്ഷെ നമ്മൾ ചെക്ക് ചെയ്തൊന്നുമില്ല കേട്ടോ. നമ്മുടെ കൂടെ വന്നൊരു 3-4 പേര് അവിടെ പിടിച്ച് നിർത്തിയിരിക്കുവാ ശരിക്കും. ഇപ്പോൾ ഡ്രൈവർ വന്ന് പറഞ്ഞിട്ടോ ഫൂൾ എന്നൊക്കെ. എങ്ങനെ അവരത് കണ്ടുപിടിച്ചതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് ചെക്കിങ് കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഒത്തിരി സ്ഥലത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, കഞ്ചാവിൻ്റെ വലിയ പിക്ചറൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇൻഡു ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്ട്രിക്റ്റാണ്. ബോർഡർ വഴി നമുക്ക് കഞ്ചാവ് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷെ ഇവരെങ്ങനെ ഇത് കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയാൻ മേലാത്ത. ഞാൻ തായ്ലൻഡിൽ നിന്ന് എക്സിറ്റ് ആയത് വരെയുള്ള കാര്യങ്ങളല്ലേ ഷെയർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര ദുരന്തങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് അവിടെ തന്നെ ഇമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞെന്നാണ് കേട്ടോ എൻ്റെ ഒരു തോട്ടിൽ പോയത്. പക്ഷേ ഞങ്ങളെ വീണ്ടും ബസ്സിൽ കയറി കുറച്ചുകൂടെ ഒരു 200-300 മീറ്റർ അപ്പുറത്തോട്ട് ഇറക്കി, അതായത് അടുത്ത രാജ്യത്തേക്ക് വേണ്ടിയിട്ടുള്ള എൻട്രിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ ഇറക്കി ഞങ്ങൾ ക്യൂവിൽ നിൽക്കുമായിരുന്നു കേട്ടോ എമിഗ്രേഷന് വേണ്ടിയിട്ട്. അങ്ങനെ നിന്നപ്പോഴത്തേനും പെട്ടെന്ന് ഓഫീസർ പറഞ്ഞു, ഓക്കെ നിങ്ങൾ അപ്പുറത്ത് ഒരു ഓഫീസുണ്ട് അവിടേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ വിളിച്ചുകൊണ്ട് അപ്പുറത്തോട്ട് പോയി. എന്താ പ്രശ്നം പറ്റിയെന്നറിയോ, നമുക്ക് ഈ കൺട്രിയിലോട്ട് വരണമെങ്കിൽ ഡിജിറ്റൽ കാർഡ് വേണം. അപ്പം അത് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോഴത്തേനും 27-നാണ് നമ്മൾ എൻട്രി ചെയ്തിട്ടുണ്ടെന്ന്, എൻട്രി ആവുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തത്. പക്ഷേ നമ്മൾ 26-ന് തന്നെ അവിടെ നിന്ന് എൻട്രി ആവുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ബോർഡർ ക്രോസ് ചെയ്യുന്നത് ഇത്ര നേരത്തെ നമ്മൾ ഈ ബോർഡർ ക്രോസ് ചെയ്യുമെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ട് പിന്നെ അവിടെ ഓഫീസറിൻ്റെ അടുത്ത് പോയി. പിന്നെ വീണ്ടും ഞങ്ങൾ ഡിജിറ്റൽ കാർഡ് ഒന്നേന്ന് ചെയ്തു. ഒന്നേന്ന് ലിങ്കിൽ കയറിയിട്ട് ഡീറ്റെയിൽസ് മൊത്തം കൊടുത്തിട്ട് ഒന്നേന്ന് എല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും പിന്നെ ഓക്കെ കേട്ടോ. അവിടെ നിന്ന് തന്നെ പിന്നെ നമുക്ക് സീലൊക്കെ അടിച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴത്തേനും നമ്മൾ വന്നില്ലേ ബസ്, അതായത് നമ്മൾ അത്യായോ അങ്ങനെ ഏതോ ഒരു സ്ഥലത്തു നിന്നാണല്ലോ നമ്മൾ ഈ വലിയൊരു ടൂറിസ്റ്റ് ബസ് കയറി വന്നത്. ആ ബസ് പോയി.
അങ്ങനെ പിന്നെ പെട്ട് അവിടെ നിന്ന്, അതായത് നമ്മുടെ ആ ബോർഡറിൽ നിന്ന് നമ്മൾ ഒരു ടാക്സി പിടിച്ചിട്ട് അതിന് എത്രയാ ഒരു ടാക്സിക്ക് നമുക്ക് വന്നത് 30 റിങ്കറ്റ് ആണ് ഒരു ബസ് സ്റ്റോപ്പ് വരെ വന്നത്. അവിടെ നിന്ന് പിന്നെ പറഞ്ഞു ഒരു മെയിൻ ബസ് സ്റ്റോപ്പിലോട്ട് പോകണം, അതിന് 70 റിങ്കറ്റ് വേണം. അങ്ങനെ 100 റിങ്കറ്റ് ഒരു ടാക്സിക്ക് അങ്ങനെ പിടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ, എല്ലാവർക്കും ഒരു ടാക്സി പോരാ, അപ്പോൾ എത്ര രൂപ വേണമെന്ന് അവിടെ ആയെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അങ്ങനെ ഞങ്ങൾ 2-3 ടാക്സിയൊക്കെ പിടിച്ച് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ പോയി. പിന്നെ ബസ് അവിടെ നിന്ന് ഞങ്ങൾക്ക് കൊള്ള പൈസയ്ക്കാണ് ഞങ്ങളെ ഏത് രാജ്യമെന്ന് ഞാൻ പറയുന്നില്ല, അടുത്ത വീഡിയോയ്ക്ക് പറയാം, ഞങ്ങളുടെ മെയിൻ സ്ഥലത്ത് വന്ന് ഇറക്കിയത്. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ വീണ്ടും ടാക്സി പിടിച്ച് വേണം ഞങ്ങളുടെ ഹോട്ടലിലോട്ട് വരാനായിട്ട്. അതിന് വീണ്ടും എഗെയിൻ 45 റിങ്കറ്റ് ആയി. അങ്ങനെ ഏകദേശം കുറേ കാശ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വേസ്റ്റ് ആയി. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ക്രാബി മുതൽ നമ്മുടെ ഈ കൺട്രി വരെ വരാനായിട്ട് നമുക്ക് 1500 ബാത്തേ ആയിട്ടുള്ളൂ. പക്ഷേ ഇവരിത് പോയത് കാരണം ഞങ്ങൾക്ക് എക്സ്ട്രാ ഇതിൻ്റെ ഇരട്ടി ഇരട്ടി കാശായി, ഒരാൾക്ക് ഇത്രയും കാശായി. അപ്പോൾ എല്ലാവരുടെയും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേനും നല്ലൊരു ഹ്യൂജ് മണിയാണ് പോയത്. ഓ, എനിക്കാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു 10 മിനിറ്റ് എക്സ്ട്രാ എടുത്തിട്ടേ ഉണ്ടാവുള്ളൂ. അത്രയും സമയം പോലും ആ ഒരു ഡ്രൈവറിന് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാത്തതിന് ഞങ്ങൾ എന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടിയെന്നറിയോ. ഇനി ഇങ്ങനെ ലാൻഡ് വഴിയുള്ള ബോർഡർ ക്രോസിംഗ് ഒക്കെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഉള്ളൂ. ഇനി എല്ലാം ഫ്ലൈറ്റിൽ കൂടെയുള്ള ക്രോസിങ് മതി എന്നാ ഞാൻ വിചാരിച്ചു. അയ്യോ, എൻ്റെ ബ്രേസ്ലെറ്റ് പോയി. തായ്ലൻഡിൽ എത്തിയതിനു ശേഷം ഓരോ സാധനങ്ങൾ കളയലോട് കളയലായിരുന്നു. എൻ്റെ മൈക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, അതിലൊരു മൈക്ക് കളഞ്ഞു, 2 കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് പോയി. പിന്നെ എന്തൊക്കെയൊക്കെ പോയി, കുറേ സാധനങ്ങൾ. ചാർജർ മിസ്സായി. ദേ ഇപ്പം ബ്രേസ്ലെറ്റും പോയി. സിൽവർ ബ്രേസ്ലെറ്റ് എൻ്റെ പപ്പ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതായിരുന്നു, അതും പോയി. 2024 എൻ്റെ ഒരു റെവല്യൂഷനിലെ ഒരു ഭാഗമായിരുന്നു 2 കൺട്രീസ് ഈ വർഷം വിസിറ്റ് ചെയ്യാന്ന്. അപ്പോൾ ഈ തുടക്കത്തിൽ തന്നെ എനിക്കിത് സാധിച്ചതിന് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ കാണാം കേട്ടോ. ടാറ്റാ.